നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. pakistan എ എങ്ങനെ ഇന്ത്യ തകർത്തു, എങ്ങനെ pakistan എ കൊണ്ട് ഇന്ത്യയുടെ കാല് പിടിപ്പിച്ചു, ആ ഒരു കാര്യം തന്നെയാണ് നിലവിൽ വ്യോമസേനയുടെ vice chief air marshal Narmedeshwar Tiwari വ്യക്തമാക്കുന്നത്. operaation സിന്ദൂറിൽ ഇന്ത്യ ഉപയോഗിച്ചത് കേവലം അൻപതിൽ താഴെ വ്യോമായുധങ്ങൾ മാത്രമാണ്. pakistan എ വെടിനിർത്തൽ ചർച്ചയിലേക്ക് നയിച്ചതുപോലും ഈ ഒരു വിഷയം തന്നെയായിരുന്നു, ഇന്ത്യയുടെ കരുത്തായിരുന്നുവെന്നാണ് വ്യോമസേന വൈസ് ചീഫ് എയർ മാർഷൽ പറയുന്നത്. I A എഫിൻ്റെ പ്രയോജനങ്ങളെക്കുറിച്ച് ഒരുപാട് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ ചെയ്തതിനേക്കാൾ വലിയൊരു ഉദാഹരണം ഇനി പറയാനുമില്ല. കേവലം അൻപതിൽ താഴെ ആയുധങ്ങൾ കൊണ്ട് ഒരു ശത്രുവിനെ ചർച്ചയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞു, അത് മൂന്ന് ദിവസത്തിനുള്ളിൽ. പഠിക്കേണ്ട ഒരു ഉദാഹരണം കൂടിയാണ് ഇതെന്നാണ് എയർ മാർഷൽ തിവാരി പറയുന്നത്. എങ്കിലും മെയ് ഏഴ് മുതൽ പത്ത് വരെ ഉണ്ടായ ഇന്ത്യ പാക് സംഘർഷത്തിൽ ഉപയോഗിച്ച ആയുധങ്ങൾ എന്തൊക്കെയെന്ന് കൃത്യമായി വ്യക്തമാക്കുകയും ചെയ്തിട്ടില്ല. അതിൽ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ, Crystal Maze two, Rampage, Scalp മിസൈലുകൾ എന്നിവ ഉപയോഗിച്ചു എന്നുള്ളത് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൂടാതെ ഈ ആക്രമണങ്ങൾ നടത്താനായി Sukhoi thirty M K I, Rafale, Mirage two thousand യുദ്ധവിമാനങ്ങളെയും വ്യോമസേന ആശ്രയിച്ചിട്ടുണ്ടായിരുന്നു. ആണവ കേന്ദ്രങ്ങൾക്കും കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾക്കും സമീപമുള്ള pakistan ന്റെ വ്യോമ താവളങ്ങൾക്കും റഡാർ കേന്ദ്രങ്ങൾക്കും നേരെയായിരുന്നു ഇന്ത്യ ലക്ഷ്യം വെച്ചത്. operaation sindoor ഇപ്പോഴും സജീവമാണെന്നും അത് അവസാനിച്ചിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യയുടെ സൈനിക തയ്യാറെടുപ്പുകൾ പ്രതിദിനമെന്ന നിലയിൽ വർഷം മുഴുവനും അതീവ ജാഗ്രതയോടെ തുടരണമെന്നും Chief of Defence Staff General Anil Chauhan ആവശ്യപ്പെട്ട് കഴിഞ്ഞു. പ്രതിരോധ സെമിനാറിൽ മുഖ്യപ്രഭാഷണം നടത്തുമ്പോഴാണ് അനിൽ ചൗഹാൻ ഇക്കാര്യം പറഞ്ഞത്. ഭാവിയിലെ ആയുധങ്ങൾക്ക് പരമ്പരാഗതമായ പോരാട്ട വൈദഗ്ധ്യത്തെക്കാൾ കൂടുതൽ ആവശ്യങ്ങൾ ഇനി നേരിടേണ്ടി വരും. യുദ്ധത്തിൽ രണ്ടാം സ്ഥാനക്കാരെന്നില്ല. ഏത് സൈന്യവും നിരന്തരം ജാഗ്രത പുലർത്തുകയും മികവ് പുലർത്തുകയും പാലിക്കുകയും വേണം. സാധാരണ സൈനികർക്ക് പുറമെ ഇൻഫർമേഷൻ ടെക്നോളജി റിസർച്ച് യോദ്ധാക്കളുടെ മിശ്രിതമായി പ്രവർത്തിക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. സൈന്യം അങ്ങനെ മാറിയിരിക്കണം.